ഹായ് വാവേ.
ഹായ് അമ്മച്ചി.
ഇന്നലെ കണ്ട സിനിമയുടെ പേരെന്തുവാ?
ഇന്ത്യക്കാർ.
ആ, സിനിമയുടെ പേരെന്തുവാ?
ഓഫീസർ.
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 മോന് ഇഷ്ടപ്പെട്ട സിനിമ?
ഇഷ്ടപ്പെട്ടല്ലോ സിനിമ.
ഇഷ്ടപ്പെട്ടോ? ആ, അതിനകത്ത് നായകന്റെ പേരെന്തുവായിരുന്നു?
കച്ചക്കൊച്ച്.
കേട്ടില്ല, എന്തുവാ?
കാച്ചക്കൊച്ച്.
എന്തുവാ?
കാച്ചക്കൊച്ചെ.
ചാക്കോച്ചൻ.
കാച്ചക്കൊച്ചെ.
ചാക്കോച്ചനെ ഇഷ്ടമാണോ? ആണോ? വേറെ ഏത് സിനിമ കണ്ടിട്ടുണ്ട്?
എനിക്കിഷ്ടമല്ല.
ഇഷ്ടമല്ലയോ?
ഇഷ്ട ഇഷ്ടമല്ല, ഇഷ്ട ഇഷ്ട ഇഷ്ട.
അതെന്താ ഇഷ്ടമല്ലാത്ത? അതെന്താ ചാക്കോച്ചനെ ഇഷ്ടമല്ലാത്ത?
അല്ല, ഇഷ്ട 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 ഇഷ്ട.
ഇഷ്ടമല്ല. ഈ ചാക്കോച്ചന്റെ വേറെ ഏതെങ്കിലും സിനിമ മോൻ കണ്ടിട്ടുണ്ടോ?
ഉണ്ടല്ലോ.
ഏത് സിനിമ?
പോകുന്നില്ല.
ബോഗൺവില്ലയോ?
ആ.
ബോഗൺവില്ലയ്ക്കകത്ത് ചാക്കോച്ചനെ ഇഷ്ടമാണോ?
ആ.
ആണോ? അതെന്താ ഇഷ്ടം?
സൈക്കോവാ.
ആരാ?
സൈക്കോയ.
സൈക്കോയാണോ?
ആ.
ആര്?
മാറി.
ആരാ സൈക്കോ? ഏ?
കൊച്ചൻ, കാച്ചക്കൊച്ചൻ.
ചാക്കോച്ചൻ അതിനകത്ത് സൈക്കോയാ അല്ലേ?
ആ.
ആ. പക്ഷെ അടിപൊളിയാ അല്ലയോ? ചാക്കോച്ചൻ അടിപൊളിയാ.
കള്ളുകുടിച്ചിട്ടെങ്ങാണേ
ഉം.
അമ്മാരെ ഇടിക്ക് വെച്ചു.
ഉം. നമ്മളിപ്പോ കണ്ട സിനിമയില്ലയോ, ഓഫീസർ?
ആ. ഓഫീസർ ബാബാ.
ഉം. അതിനകത്ത് ചാക്കോച്ചൻ എല്ലാവരും ഇടിക്കുന്നതൊക്കെ ഇഷ്ടപ്പെട്ടോ മോന്?
ഇഷ്ടപ്പെട്ടല്ലോ.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഉം. അതിനകത്ത് എന്തോ കഥ എന്തുവാ?
കഥ ഓഫീസറിന്റെ
ഉം. ആ.
എന്തുവായിരുന്നു?
ഉം. ചാക്കോച്ചൻ എന്തോ അതിനകത്ത് ജോലി?
സിനിമ ജോലി.
ഉം? സിനിമയാണോ ജോലി?
ആ.
അതല്ലടാ, അതിനകത്ത് അച്ഛൻ എന്തോ ജോലി മോന്റെ?
എൻ്റെ ടൂറിസ്റ്റ്.
ആ. ആ, അച്ഛൻ എന്തോ ജോലി?
പോലീസ്.
ആ, പോലീസ്. അപ്പൊ ചാക്കോച്ചനും പോലീസല്ലയോ അതിനകത്ത്? ചാക്കോച്ചൻ എല്ലാരും ഇടിച്ചങ്ങ് കൊല്ലൂ ഇല്ലയോ?
എനിക്ക് ചേച്ചിയെ ഓടിച്ചപ്പോ എനിക്ക് പേടിയായി പെയ്യതിട്ട്.
ആ. ആണോ?
മഞ്ഞ് പോലെ പേടിയായി.
മഞ്ഞ് പോലെ പേടിയായോ? ആ, ആരെ? ചാക്കോച്ചന്റെ മോളെയോ?
ആ.
ആ, പക്ഷെ രക്ഷിച്ചല്ലോ ചാക്കോച്ചൻ. ആ.
കൊച്ചിനെ കാണണം.
എന്തോ?
കാക്കോച്ചനെ കാണണം.
ചാക്കോച്ചനെ കാണണോ?
ആ.
ഈ വീഡിയോ കാണുവാണെങ്കിൽ നമുക്ക് കാണാം, ഇല്ലെങ്കിൽ ഇതൊരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണ്.
ആ. എല്ലാരും പോയി കാണാൻ, സൂപ്പറാ, super cinema. Tata, bye bye. Okay.